ഹായ്, ഞാൻ വിനീതാണ്. അപ്പോൾ ഇന്ന് Mabstic Media ചതി എന്നൊരു ഷോർട്ട് ഫിലിം റിലീസാണ്. അതിൻ്റെ തിരക്കഥ ചെയ്തിരിക്കുന്നത് എൻ്റെ സുഹൃത്താണ്. ഞാനാണ് അതിനെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് ഋതു പി രാജാണ് അതിൻ്റെ തിരക്കഥയും അതിൻ്റെ സ്റ്റോറിയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് വിഷ്ണു കൊച്ചിക്കാരൻ, പിന്നെ ഇതിൽ ആദർശ്, പിന്നെ ശിവാനി, ഇവർ മൂന്ന് പേരാണ് ഇതിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഒരു അത്യാവശ്യം ഒരു ചെറിയ ഒരു ത്രില്ലർ മൂഡുള്ളൊരു സബ്ജക്റ്റാണ്, കാണുക. അത്ര വലിയ ആധികാരികമായിട്ടുള്ള സബ്ജക്റ്റൊന്നുമല്ല, എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ സബ്ജക്റ്റാണ്. അപ്പോൾ Mabstic Media-യിലാണ് റിലീസ് ചെയ്യുന്നത്. ഇന്ന് 10 മണിക്കാണ് റിലീസാവുന്നത്. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കുക. പിന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുക. പിന്നെ Mabstic Media-യിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.